കോൺഗ്രസിനോടൊപ്പം വളർന്ന കുടുംബം എല്ലാം കോൺഗ്രസിൽ തന്നെ
ഇപ്പോഴത്തെ ഈ അഭിമന്യുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇതൊരു വലിയ വീഴ്ച തന്നെയല്ലേ?
അത് കോടതിയുടെ ആ ഭാഗത്തു നിന്നുള്ളതാണ്. അത് മാധ്യമങ്ങൾ കാണുകയുണ്ടായി. അതെന്താണെന്ന് പരിശോധിക്കുക, ഹൈക്കോടതിയാണ് പരിശോധിക്കേണ്ടത്. എന്നാൽ DGPO, director general of പ്രോസിക്യൂഷനോട് വന്ന വാർത്തകളുടെ എന്താണെന്ന് നോക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോകുന്നതുകൊണ്ട് കേരളത്തിൽ ആദ്യത്തെ മാരിടൈം ക്ലസ്റ്റർ ചേർത്തലയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 15 ഏക്കറിൽ മാരിടൈം ക്ലസ്റ്റർ വരികയാണ്. ഇപ്പം തന്നെ ഇന്ന് വന്ന പങ്കെടുത്തവരിൽ 8 പേർ അവിടെ ഇൻഡസ്ട്രി നടത്തുന്നതിനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു. കുറേ കാലമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ നേരത്തെ തന്നെ കെൽട്രോൺ കമ്പോണന്റിൽ നിന്ന് KSIDC ഏറ്റെടുത്ത ലാൻഡ് കുറേ കാലമായി വെറുതെ കിടക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ മാരിടൈം ക്ലസ്റ്ററിന് വേണ്ടി വിനിയോഗിക്കാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്. 6 മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ അലോട്ട്മെൻറ്റ് ആരംഭിക്കും. കൊച്ചിൻ ഷിപ്പ്യാർഡിന് നിരവധി ഓർഡറുകൾ ലഭിക്കും. അതിൻ്റെ ഒരു സാധ്യത നമ്മുടെ MSME സെക്ടറിന് ഗുണപരമായി വിനിയോഗിക്കാനാണ് ഈ ക്ലസ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ യോഗത്തിൽ ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യം ടെസ്റ്റിംഗ് ഫെസിലിറ്റി കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് വരണം. ഇപ്പോൾ ബാംഗ്ലൂരിനെയും വിശാഖപട്ടണത്തെയും ആശ്രയിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ സംരംഭകരുടെ കൂടി പങ്കാളിത്തത്തോടെ ഷിപ്പ്യാർഡും മറ്റ് ഏജൻസികളുമായി സഹകരിച്ച് ഗവൺമെൻറ് മുൻകൈയെടുത്ത് ഒരു ടെസ്റ്റിംഗ് ഫെസിലിറ്റി കൂടി MSMEകൾക്ക് വേണ്ടി സ്ഥാപിക്കുന്ന കാര്യവും പരിഗണിക്കുന്നുണ്ട്. ഇത് പ്രധാനപ്പെട്ടതാണ്. മാരിടൈം ക്ലസ്റ്റർ എന്നുള്ളത് മാരിടൈം മേഖലയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങളുടെ ഒരു ക്ലസ്റ്റർ സംവിധാനം. ക്ലസ്റ്റർ വരുമ്പോഴുള്ള സൗകര്യം അവിടെ പൊതുവായിട്ടുള്ള ഫെസിലിറ്റി സെൻ്ററുകൾ വരും. അപ്പോൾ ഇപ്പോൾ ഒരു മാരിടൈമിലൊരു സംരംഭകന് അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള പൊതുവായ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ സൗകര്യം ഒരുക്കേണ്ടി വരും. അപ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടും. ക്ലസ്റ്ററുകളിൽ ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കാനായിട്ട് കോമൺ ഫെസിലിറ്റി സംവിധാനങ്ങളുണ്ടാവും. ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഒരു കപ്പൽ നിർമ്മിക്കുമ്പോൾ ആ കപ്പലിലേക്ക് ആവശ്യമായിട്ടുള്ള 100, കഴിഞ്ഞ തവണ നമുക്ക് 100 MSMEകൾക്ക് വിക്രാന്തിൽ അവസരം കിട്ടി, കേരളത്തിലെ 100 MSMEകൾക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ക്ലസ്റ്റർ കൂടി വരുമ്പോൾ കൂടുതൽ MSMEകൾക്ക് അവസരം കിട്ടും. ബേപ്പൂരും അതുപോലെ തന്നെ നാട്ടകം സിമൻറ്റിൻ്റെ ലാൻഡും കൂടി ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. അതാണ് ഈ മാരിടൈം ക്ലസ്റ്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇലക്ട്രിക് ബോട്ടുകൾ വരുന്നു, ടെക്നോളജി ബേസ്ഡ് ബോട്ടുകൾ വരുന്നു, അതുമായി നാവിഗേഷൻ സിസ്റ്റം വരുന്നു. അപ്പോൾ അതിലുള്ള കമ്പനികൾക്കെല്ലാമുള്ള പൊതു സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കും. ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് പ്രഖ്യാപിക്കും. സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് ഉണ്ടാവും. അപ്പോൾ വളരെ സുഗമമായിട്ട് MSMEകൾക്ക് പ്രവർത്തിക്കാനും അവരുടെ ഉൽപ്പന്നങ്ങൾ താരതമ്യേന പ്രൊഡക്ഷൻ കോസ്റ്റ് കുറച്ചെത്തിക്കാനും കഴിയും. പിന്നെ ഒന്നുകൂടി ഇന്ന് കണ്ടിട്ടുള്ളത്, ഇതിനാവശ്യമായിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് സവിശേഷമായി നമ്മളൊന്ന് ഫിനിഷിങ് എടുക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായം ഉയർന്നു വരികയുണ്ടായി. ഇപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾക്ക് മാരിടൈം മേഖലയിൽ ഷോർട്ട് ടൈം കോഴ്സുകൾ, അപ്പോൾ അവരുമായി സംരംഭകരുമായി ചർച്ച ചെയ്ത് ഷിപ്പ് യാർഡുമൊക്കെ ആയിട്ട് ആലോചിച്ച് അസാപ്പുമായി ചേർന്ന് അതിനാവശ്യമായ ഹ്രസ്വകാല ഫിനിഷിംഗ് കോഴ്സുകൾ കൂടി മാരിടൈം മേഖലയ്ക്കകത്ത് ആരംഭിക്കേണ്ടതുണ്ടെന്ന അഭിപ്രായം ഗൗരവമായി പരിഗണിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഇതിൽ സർക്കാർ സബ്സിഡിയോ അങ്ങനെ എന്തെങ്കിലും ലഭ്യമാക്കും?
സർക്കാർ ഇപ്പോൾ മാരിടൈം ക്ലസ്റ്റർ 22 പ്രയോറിറ്റി ഏരിയകളിലൊന്നായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു പുതിയ മെഷീനറി അവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ GSTയുടെ 9%, 18% വരുമ്പോൾ 9% സ്റ്റേറ്റ് GST ആണ്. അത് പൂർണ്ണമായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും. ഇതുകൂടാതെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് പരിഗണിച്ചുകൊണ്ട് പരമാവധി 10 കോടി രൂപ വരെ അവർക്ക് ക്യാപിറ്റലായിട്ടുള്ള ഇൻസെൻറ്റീവ് കൊടുക്കും. പിന്നെ ഇപ്പോൾ കുട്ടികളെ ട്രെയിനിയായിട്ട് എടുക്കുന്നു, കോഴ്സ് കഴിഞ്ഞപ്പോൾ തന്നെ ക്യാമ്പസിൽ നിന്ന് എടുക്കുന്നു, ആ പ്രദേശത്ത് തന്നെ എടുക്കുന്നു. അവർക്ക് 5000 രൂപ വരെ ഒരു വർഷത്തേക്ക് സ്റ്റൈപ്പൻഡ് ഗവൺമെൻറ് കൊടുക്കും. അത് പെൺകുട്ടികൾ, അതുപോലെ SC വിഭാഗത്തിൽപ്പെട്ടവർ, അങ്ങനെയുള്ള മാർജിനലൈസ്ഡ് സെക്ഷനിലുള്ള കുട്ടികളാണെങ്കിൽ 7500 രൂപ വരെ ഗവൺമെൻറ് അവരുടെ സ്റ്റൈപ്പൻഡ് കൊടുക്കും. അങ്ങനെയുള്ള ഇൻസെൻറ്റീവ് സ്കീം അവർക്ക് നൽകുന്നുണ്ട്. ഇതുകൂടാതെ മാരിടൈം മേഖലയിൽ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കമ്പനികൾ അവർക്ക് സ്കെയിലിംഗ് അപ്പിനുള്ള സൗകര്യവും ഗവൺമെൻറ് ഒരുക്കുന്നുണ്ട്. അതിലിപ്പോൾ 3-4 കമ്പനികൾ ഞങ്ങൾ തിരഞ്ഞെടുത്തതിൽ തന്നെ 3-4 കമ്പനി മാരിടൈം മേഖലയിലുള്ളവരാണ്. അങ്ങനെയുള്ളവർക്ക് 2 കോടി രൂപ വരെ അവരുടെ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാൻ, ആധുനികവൽക്കരിക്കാനായിട്ട് 2 കോടി രൂപ വരെ ഗവൺമെൻറ് നൽകും. വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ കാര്യത്തിൽ അവരെടുക്കുന്ന വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ പലിശയുടെ 50%, അത് 50 ലക്ഷം രൂപ വരെ ഗവൺമെൻറ് വഹിക്കും എന്നും കണ്ടിട്ടുണ്ട്. അതുകൂടാതെ DPR തയ്യാറാക്കാൻ ആവശ്യമായ സഹായം നൽകും. ഓരോ അത്തരം സ്ഥാപനങ്ങൾക്കും ഹാൻഡ് ഹോൾഡിന് ഒരു പ്രത്യേകം ഓഫീസറെ ചുമതലപ്പെടുത്തും. അപ്പോൾ നമുക്ക് മാരിടൈം ക്ലസ്റ്റർ വലിയ സാധ്യതയുള്ളതായിട്ടാണ് സർക്കാർ കാണുന്നത്. ഈ എല്ലാം കൂടി വരുമ്പോൾ നല്ല രീതിയിൽ തന്നെ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.